നമസ്കാരം. ആണവായുധ നിർവ്യാപനത്തിന് ലോകം കൈകോർക്കുമ്പോൾ ലോകത്തിനു ഭീഷണിയായി കൂടുതൽ രാജ്യങ്ങൾ അണുശക്തിയാർജിക്കാനുള്ള ശ്രമത്തിലാണ്. ഉത്തര കൊറിയയും ഇറാനുമൊക്കെ ഉയർത്തുന്ന ആണവ ഭീഷണിക്കെതിരെ നിരന്തരം ശബ്ദമുയർത്തുന്ന അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് സഖ്യകക്ഷിയായ സൗദി അറേബ്യ ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. രാജ്യത്തെ ആദ്യത്തെ ന്യൂക്ലിയർ റിയാക്ടർ സൗദി അറേബ്യ പൂർത്തിയാക്കാറായി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഉപഗ്രഹ ചിത്രങ്ങൾ അപഗ്രഥിച്ചുകൊണ്ട് മുൻ യു എൻ ആണവ വിദഗ്ധൻ റോബർട്ട് കെല്ലിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. King Abdul Aziz City of Sciences and ടെക്നോളജിയുടെ ഉപഗ്രഹ ചിത്രങ്ങളാണ് റോബർട്ട് കെല്ലി പരിശോധിച്ചത്. ഇതിലൊരു ചെറിയ ഏരിയയിൽ ആണവ റിയാക്ടർ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട് എന്നും ഒരു വർഷത്തിനുള്ളിൽ അത് പൂർത്തിയാകുമെന്നും അദ്ദേഹം അറിയിച്ചു. യു എസ് ഊർജ്ജ വകുപ്പിൽ നിന്ന് വിരമിച്ച റോബർട്ട് കെല്ലി ഐക്യരാഷ്ട്രസഭയുടെ ആണവ പരിശോധനാ വിഭാഗം ഡയറക്ടറായിരുന്നു. നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയെങ്കിലും റിയാക്ടർ പ്രവർത്തനക്ഷമമാക്കുന്നതിന് മുമ്പ് സൗദി അറേബ്യയ്ക്ക് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിയന്ത്രണ ഏജൻസിയായ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ പരിശോധനയ്ക്ക് വിധേയമാക്കാം എന്ന കരാറിൽ സൗദി ഒപ്പുവെക്കുകയാണ് അതിലൊന്ന്. എങ്കിൽ മാത്രമേ സൗദിക്ക് പൂർണ്ണതോതിലുള്ള പരീക്ഷണം നടത്താനാകൂ. മേഖലയിൽ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ സൗദി മൂടിവെച്ചിരിക്കുകയാണെന്നും റിയാക്ടർ നിർമ്മാണം നടക്കുന്നതിനാലാണ് ഇതെന്നും കെല്ലി പ്രതികരിച്ചു. സൗദിയിൽ ന്യൂക്ലിയർ റിയാക്ടർ നിർമ്മാണം നടക്കുന്നുണ്ടെന്നു കണ്ടെത്തുന്ന ആദ്യത്തെയാളാണ് കെല്ലി. എന്നാൽ ഇതേക്കുറിച്ച് സൗദി ഭരണകൂടമോ King Abdul Aziz Centre for Sciences and Technology അധികൃതരോ സ്ഥിരീകരണത്തിന് തയ്യാറായിട്ടില്ല. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ച രാജ്യമാണ് സൗദി. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ പരിശോധന ആവശ്യമില്ലാത്ത തരം ചെറുകിട ആണവ പരിപാടികൾക്ക് രണ്ടായിരത്തി അഞ്ചിൽ സൗദിക്ക് അനുമതി ലഭിച്ചിരുന്നു. എന്നാൽ റിയാക്ടർ നിർമ്മിച്ച് അതിലേക്ക് ആണവ ഇന്ധനം നിറയ്ക്കുന്നതോടെ സൗദി അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ പരിശോധനകൾക്ക് വിധേയമാകുമെന്നും കെല്ലി പ്രതികരിച്ചു. പരിശീലനത്തിന് ആവശ്യത്തിനുള്ള റിയാക്ടറാണ് സൗദി ഇപ്പോൾ നിർമ്മിക്കുന്നതെന്നാണ് കരുതുന്നത്. സൗദിക്ക് ആണവ സാങ്കേതിക വിദ്യ വിൽക്കുന്നതിനും അവരെ സഹായിക്കുന്നതിനുമുള്ള ഏഴ് അമേരിക്കൻ കമ്പനികളുടെ അപേക്ഷ അടുത്തിടെ ട്രംപ് ഭരണകൂടം അംഗീകരിച്ചിരുന്നു. ഇത് ആണവായുധം നിർമ്മിക്കുന്നതിനായി സൗദി ഉപയോഗിക്കുമെന്ന് റിപ്പബ്ലിക്കന്മാരും ഡെമോക്രാറ്റുകളും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ സൗദി ആണവായുധം നിർമ്മിക്കില്ല എന്ന് സൗദി രാജകുമാരൻ മുഹമ്മദ് ബിൻ സൽമാൻ ഉറപ്പു നൽകിയിട്ടുണ്ട്.